അപ്പോൾ ഒരു പുതിയ വീഡിയോയോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഇപ്പം തന്നെ ചെയ്ത് വയ്ക്കുക ഉള്ളൊരു ഉപകാരം. പിന്നെ അതേപോലെ തന്നെ ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാറ കോങ്ങാട് റോഡിലാണ്. 4 ഏക്കർ 60 സെന്റ് റബ്ബർ തോട്ടാണ്, പറമ്പാണ്. അത്യാവശ്യം നല്ല തോട്ടാണ്. ഈ റബ്ബറാണ്. അതായത് ഈ വർഷം മുതൽ വെട്ടാൻ തുടങ്ങാം. 950 റബ്ബറുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. അതിൽ 750 ഈ വർഷം വെട്ടാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൈ റബ്ബറാണ്, നല്ല റബ്ബറാണ്. അതേപോലെ തന്നെ ഒരു ഷെഡ് വീടുണ്ട്. പിന്നെ താമസയോഗ്യമാക്കിയോ റീവർക്ക് ചെയ്തോ താമസയോഗ്യമാക്കിയോ ഒരു പണിക്കാരനൊക്കെ വയ്ക്കാം. പിന്നെ കാറ് വെള്ളമുണ്ട്, സൗകര്യമുണ്ട്. ചെറിയ രീതിക്ക് ഫാമൊക്കെ നടത്തി കഴിയണം എന്നുള്ള ആൾക്കാർ lowbudget മേടിച്ചാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ലാൻഡ് തന്നെയാണ്. വരുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. ഒരു ഫാമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സിൻ്റെ ഒരു ഐഡിയാസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് ഇത്. ഇതിലോട്ട് പോകാൻ വഴി എന്ന് പറയുന്നത് ടിപ്പർ പോകാൻ വഴിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഭാഗത്ത് കുറച്ച് കല്ലിൻ്റെ പ്രശ്നമുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കാറും കാര്യങ്ങളൊക്കെ കയറിപ്പോകും. കുറച്ച് ഏരിയയിൽ മാത്രം, അല്ലാതെ വണ്ടി പോവാത്ത ഏരിയ ഒന്നല്ല. അതായത് കുന്നം പ്രദേശം, മലഞ്ചെരിവ് അങ്ങനെയുള്ള ഏരിയ ഒന്നല്ല. അത് നല്ലൊരു തോട്ടം, ധാരാളം തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ് അത്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക കേട്ടോ. നല്ല തോട്ടം തന്നെയാണ്, കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല തോട്ടം തന്നെയാണ്. അപ്പോൾ ഈ പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പത്തിരിപ്പാറ ഭാഗത്ത് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ വിളിക്കാം. കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ഒരുപാട് മലഞ്ചെരിവോ അങ്ങനത്തുള്ള പ്രദേശമൊന്നുമല്ല, ഒന്നുമില്ല. സാധാരണ നാട്ടിൻ പുറത്തുള്ള ഒരു തോട്ടം തന്നെയാണ്, ഒരു ഏരിയയാണ്. അപ്പോൾ കുറച്ച് മാറിയിട്ടായാലും വീടുകളുണ്ട്. അടുത്ത് പിന്നെ ധാരാളം തോട്ടം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചേട്ടോ. എന്തായാലും ഒരു ചെറിയൊരു farm കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടോ പണിക്കാരനെ വയ്ക്കാം. അതിലൊരു ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൗകര്യത്തോടുള്ള തോട്ടം തന്നെയാണ്. അതിൽ ഏക്കറയ്ക്ക് ഓണം പറയുന്ന റേറ്റ് 25 ലക്ഷം രൂപ. അതായത് ഒരു ഏക്കർ സ്ഥലത്തിന് 25 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. 4 ഏക്കർ 60 സെന്റാണ്. 4 ഏക്കർ 60 മീൻസ് 4.5 ഏക്കർ 50 സെന്റ്, 4.5 ഏക്കർ 50 സെന്റിന് റെഡ് കാർഡുണ്ട്. അതാണ് കൂടുതലുണ്ട് തോന്നുന്നു, 5 പോയിന്റ് സംതിങ് ഉണ്ട്. അതൊക്കെ നമുക്ക് റെഡ് കാർഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ കിട്ടുന്ന പോലെ കിട്ടും. കൂടുതൽ സ്ഥലമാകുമ്പോൾ ഈ 4.5 ഏക്കറിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി. 4.5 ഏക്കറിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.